വടക്കൻ ഇസ്രയേലിൽ ഹിസ്ബുള്ള നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ രണ്ട് ഇസ്രയേലി സൈനികർക്ക് പരിക്ക്. തിങ്കളാഴ്ച പുലർച്ചെ ഗലീലയിലെ ഐലറ്റ് ഷഹാറിലായിരുന്നു ആക്രമണമുണ്ടായത്. സ്ഫോടനത്തെ തുടർന്നുണ്ടായ തീപിടുത്തത്തിലാണ് സൈനികർക്ക് പരിക്കേറ്റത്. വടക്കൻ ഇസ്രയേലിലെ സൈനിക താവളം ലക്ഷ്യമാക്കിയാണ് ആക്രമണം നടത്തിയത് എന്നും ഹിസ്ബുള്ള പ്രസ്താവനയിൽ പറഞ്ഞു. തെക്കൻ ലബനനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് മറുപടിയാണിതെന്നും ഹിസ്ബുള്ള അറിയിച്ചു. തെക്കൻ ലബനനിൽ ഇസ്രയേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടതായി ലബനൻ ഔദ്യോഗിക ദേശീയ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. മെയ്സ അൽ ജബാൽ ഗ്രാമത്തിലാണ് ആക്രമണം നടന്നത്. ബെയ്റൂട്ടിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള കമാൻഡർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞയാഴ്ച മുതൽ മേഖലയിൽ സംഘർഷം രൂക്ഷമാണ്. അതിനിടെ ഇസ്രയേൽ ആക്രമണത്തിൽ 24 മണിക്കൂറിനിടെ 40 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീനികൾ 39,623ആയി. 71 പേർക്ക് കൂടി തിങ്കളാഴ്ച പരിക്കേറ്റു. ആകെ പരിക്കേറ്റവർ 91,469ആണ്. സെൻട്രൽ ഗാസയിൽ സാധാരണക്കാരുടെ വാഹനത്തിന്മേൽ ബോംബിട്ട് ഇസ്രയേൽ എട്ടുപേരെ കൊലപ്പെടുത്തി. ഗാസ ദേശീയ സമ്പദ് വ്യവസ്ഥാ മന്ത്രാലയം അണ്ടർ സെക്രട്ടറി അബ്ദുൽ ഫത്താഹ് അൽ സുറൈ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. 84 പലസ്തീനികളുടെ മൃതദേഹം ഇസ്രയേൽ സൈന്യം ഖരീം അബൂസാലിം അതിർത്തിയിൽ കൈമാറി. ആരുടേതെന്ന് വ്യക്തമായില്ലെങ്കിലും മൃതദേഹങ്ങൾ ഖാൻ യൂനീസിൽ സംസ്കരിച്ചു. എപ്പോൾ എങ്ങനെയാണിവർ കൊല്ലപ്പെട്ടതെന്ന് സൈന്യം വ്യക്തമാക്കിയിട്ടുമില്ല. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ 25 പലസ്തീനികളെ കൂടി ഇസ്രയേൽ അറസ്റ്റ് ചെയ്തു. ഒക്ടോബർ 7-നു ശേഷം 9,955 പലസ്തീനികൾ വെസ്റ്റ് ബാങ്കിൽ അറസ്റ്റിലായിട്ടുണ്ട്. മൽക്കയിലെ ഇസ്രയേൽ സൈനിക കേന്ദ്രം ആക്രമിച്ചതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടു. ഇസ്രയേലിനെ ഇറാൻ ഉടൻ ആക്രമിച്ചേക്കുമെന്ന US state secretary Antony ബ്ലിങ്കന്റെ മുന്നറിയിപ്പിന് പിന്നാലെ നെതന്യാഹുവിനെതിരെ കടുത്ത വിമർശനവുമായി മുൻ പ്രധാനമന്ത്രിയും നിലവിലെ പ്രതിപക്ഷ നേതാവുമായ യായിർ ലാപ്പിഡ്. തങ്ങൾക്ക് നേരെ ബോംബ് വർഷിക്കുന്നത് 5 ദിവസമായ രാജ്യം മുഴുവൻ കാത്തിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ബോംബിടാൻ കാത്തിരിക്കുകയാണ് നെതന്യാഹു. ആക്രമണം പ്രതിരോധിക്കാനുള്ള സംവിധാനമോ സർക്കാരോ ഇവിടെ ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ ഇറാന്റെ ആക്രമണം ആസന്നമായിരിക്കെ സുഹൃത്ത് രാഷ്ട്രങ്ങൾ തങ്ങളുടെ ഒപ്പം നിൽക്കണമെന്ന അഭ്യർത്ഥനയുമായി ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് രംഗത്തെത്തി. ഇറ്റാലിയൻ പ്രതിരോധ മന്ത്രി ഗൈഡോ ക്രോസ്റ്റയുമായി നടത്തിയ സംഭാഷണത്തിനു ശേഷമാണ് ഗാലന്റിന്റെ അഭ്യർത്ഥന. ഇറാൻ വിഷയത്തിൽ നിങ്ങളുടെ ഐക്യദാർഢ്യത്തിനും ഉറച്ച നിലപാടിനും നന്ദി. ബന്ദികളെ തിരികെ എത്തിക്കാനുള്ള കരാറിന്റെ അടിയന്തര പ്രാധാന്യവും ചർച്ച ചെയ്തു. ഈ സമയത്ത് ഇസ്രയേലിനൊപ്പം നിൽക്കാൻ തങ്ങളുടെ പങ്കാളികളോട് അഭ്യർത്ഥിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. മേഖലയിലെ സംഘർഷാന്തരീക്ഷം കണക്കിലെടുത്ത് ലുഫ്താൻസ എയർലൈൻസ് ഇറാഖ് ഇറാൻ വ്യോമാതിർത്തിയിലൂടെയുള്ള സർവീസ് ഓഗസ്റ്റ് 7 വരെ നിർത്തിവെക്കുമെന്നും അറിയിച്ചു. ജോർദാനിലെ അമാൻ, ഇറാഖിലെ എർബിൽ എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങൾ 7 വരെ നിർത്തിവെക്കുമെന്നും ഇസ്രയേലിലെ ടെല്ലവീവിലെ ഇറാനിലെ ടെഹ്റാൻ, ലബനാനിലെ ബെയ്റൂട്ട് എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങൾ ഈ മാസം 12 വരെ നിർത്തിവെക്കുമെന്നും പ്രസ്താവനയിൽ അറിയിച്ചു. തങ്ങളുടെ പൗരന്മാരോട് ഇസ്രയേൽ, ലബനാൻ, പലസ്തീൻ എന്നിവിടങ്ങളിലേക്ക് യാത്ര ചെയ്യരുതേയെന്ന് അയർലൻഡ് നിർദ്ദേശിച്ചു. മേഖലയിൽ വർദ്ധിച്ചുവരുന്ന അസ്ഥിരത മൂലമാണ് ഈ നിർദ്ദേശമെന്ന് ഐറിഷ് പ്രധാനമന്ത്രി സൈമൺ ഹാരിസും പറഞ്ഞു. News desk Keralakaumudi.